സ്ഥിരമായിട്ട് കത്തെഴുതാൻ തുടങ്ങിയപ്പോൾ പുള്ളി ഒരു തവണ എന്നോട് പറഞ്ഞ് 2-3 ഫോട്ടോ അയക്കുമെന്ന് പറഞ്ഞ്. ഞാൻ ഇടത്തും വലതും ഫ്രണ്ടുമൊക്കെ വെച്ചിട്ട് ഫോട്ടോ അയച്ച് 2-3 ഫോട്ടോ. അപ്പോൾ അതിന് മറുപടി വന്നു പെട്ടെന്ന് തന്നെ, ഈ ഫോട്ടോ കണ്ടാൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരിക്കലും സീറ്റ് കിട്ടില്ല എന്ന്. ദൈവത്തിൻ്റെ ആളൊന്നുമല്ല,
ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല.
ദൈവത്തിൽ വിശ്വസിക്കാൻ തക്ക ദൈവങ്ങളൊന്നും എൻ്റെ മുമ്പിൽ വന്നില്ല. ഞാൻ പറഞ്ഞു 2 പ്രാവശ്യം ramu kariat എന്നെ കണ്ട് ചിരിച്ചിട്ടുണ്ട്. ഒന്ന് ഇതായിരുന്നു, ഒന്ന് ആ സ്ക്രീൻ ടെസ്റ്റിന് സമയത്ത്. ഇപ്പോഴും അദ്ദേഹം മേലെഴുന്നിട്ട് നീ എൻ്റെ പേരിലുള്ള അവാർഡ് വാങ്ങില്ലടാ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ടാവും.
സാറിൻ്റെ ഒരു പൊളിറ്റിക്സ് ഈ ഓർഗാനിക് കൃഷി സാറ് ഭയങ്കരമായിട്ട് ഒരു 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 സമയത്ത് സാറ് ഓർഗാനിക് ഫാമിങ്ങിൻ്റെ തന്നെ ഒരു ഭയങ്കര ഒരു ഇത് ഈ പെസ്റ്റിസൈഡ്സിനൊക്കെ എതിരെ നിൽക്കുന്ന അത് ഒരു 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 വിചാരിച്ച അത്ര ഒരു ഒരു ഇതിലേക്ക് വന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ തോന്നുന്നു.
അതെ അതെ അതെ. അത് ശരിക്കും അത് പിന്നെ നമ്മുടെ അസോസിയേറ്റ് ചെയ്ത ആൾക്കാർ അത് നന്നായി കൊണ്ടുപോയല്ല, അതാണ് പറ്റിയത്. കുറേ പൈസയും പോയി എൻ്റെ.
പൈസ വന്ന് പക്ഷേ
പൈസ പോയത് മെയിൻ പ്രശ്നം അതാ, പൈസ പോയതാണ് പ്രശ്നം.
ഒരു അവയർനെസ് ആദ്യ കാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന്റെ മൂവ്മെന്റിന്റെ ഇത് കുറഞ്ഞ് കുറഞ്ഞ് അത് എന്താ പറയുക, പിന്നെ ഈ ശ്രീലങ്കയിലൊക്കെ ഇഷ്യൂ വന്നപ്പോൾ ആൾക്കാർ എന്താ ഓർഗാനിക് ഫാമിങ് എല്ലാം ചെയ്താൽ ശരിയാവില്ല, പെസ്റ്റിസൈഡ് വേണം.
ആ അതെ
എന്താ സാറിന്റെ ഒരു ഇപ്പൊ ഒരു ഇത്രയും നാളത്തെ അനുഭവത്തിൽ?
അതെ, ശരിക്കും പറഞ്ഞാൽ പിന്നെ ഓർഗാനിക്കായിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതാണ് സത്യസന്ധമായ കാര്യം, ഒരു സംശയമില്ല. നമ്മൾ പരിചയപ്പെട്ടു, അത് വേറെ കാര്യം. പക്ഷേ ആൾക്കാർ അങ്ങനെ ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. നമുക്ക് സാധിക്കാത്തതുകൊണ്ടാണ് സാമ്പത്തികമായിട്ട് പിടിച്ചിരിക്കാൻ പറ്റാതെ പല കാര്യങ്ങളും ചെയ്യേണ്ടി വന്നു. ഒരുപാട് ഏക്കറിൽ ഇവിടെ നെൽകൃഷിയൊക്കെ ചെയ്തിരുന്നു ഞാൻ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം വരെ.
ഇപ്പൊ നിർത്തി
ഇപ്പം അത് നിർത്തി, അതും നിർത്തി. ആക്കി എന്ന് വെച്ചാൽ നമുക്ക് നേരിട്ടിട്ട് പലതും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആൾക്കാരെ വെച്ച് ചെയ്യുന്നത് അതിൻ്റേതായ പ്രശ്നങ്ങളാണ്.
പച്ചക്കറികളോ
പച്ചക്കറികളും അതെ
ഉണ്ടോ? അത് നിർത്തിയോ?
അല്ല, നമുക്ക് പക്ഷേ നമ്മുടെ ആവശ്യത്തിന് കിട്ടാനുള്ള വേറെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ പലരും ചെയ്യുന്നുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, കുറച്ചും കൂടെ ചെയ്യുന്നുണ്ട്.
ഓർഗാനിക് പാലും അതിനകത്തുണ്ട് ഉണ്ടായിരുന്നു അല്ലേ? പശു പാലല്ലേ?
അല്ല, ഓർഗാനിക് എന്നല്ല, നാടൻ പശുവിൻ്റെ പാല്.
അതുണ്ടോ ഇപ്പൊ?
നമ്മുടെ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല.
അത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു പുഷ് വന്നില്ല, അതാണോ അതിന് കാരണം? അതിന്റെ ഒരു
അല്ല, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് ഇതിൻ്റെ മാർക്കറ്റിംഗ് അത് അറിയുന്ന ആൾക്കാർ, മാർക്കറ്റിംഗ് അറിയാവുന്ന ആൾക്കാർ കൈകാര്യം ചെയ്യണം.
സിനിമാ രംഗത്തേക്കുള്ള വരവുണ്ടല്ലോ, അത് സിനിമയിലേക്ക് വരുന്ന സിനിമ, ഞാൻ സിനിമാക്കാരനാകണം എന്ന് ആഗ്രഹിച്ചത് അങ്ങനെ എപ്പോഴാണ് അതിൻ്റെ ഒരു തുടക്കം എങ്ങനെയാണ്?
ശരിക്കും പറഞ്ഞാൽ സിനിമാക്കാരനൊന്നാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ നാടകങ്ങൾ ചെയ്യണം. അങ്ങനെ ഡൽഹിയിൽ സ്കൂൾ ഡ്രാമ അവിടെ ചേർന്ന് പഠിക്കാൻ എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു. അതാണ് എൻ്റെ ആദ്യത്തെ കോളേജ് വിട്ടതിന് ശേഷം ഞാൻ ഉന്നം വെച്ചത് സ്കൂൾ ഡ്രാമ ഡൽഹിയായിരുന്നു. അങ്ങനെ അതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമൊക്കെ വരുത്തി ഞാൻ. അപ്പോൾ അതിനകത്തൊരു ക്ലോസ് ഉണ്ട്, അറിയപ്പെടുന്ന ഒരു നാടക പ്രവർത്തകൻ്റെ പിന്നെ റെക്കമെൻഡേഷൻ ലെറ്റർ വേണം. അപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരാളില്ല. എൻ്റെ നാട്ടിൽ അന്നത്തെ ഒരു നാടകക്കാരൻ ഞാൻ തന്നെ. അപ്പം എന്നെ റെക്കമെൻഡ് ചെയ്യാൻ വേറൊരാൾ വേണം. ഞാനങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ആളില്ല. ആ സമയത്ത് NN പിള്ളയുടെ വിജയരാഘവൻ്റെ അച്ഛൻ, അദ്ദേഹത്തിൻ്റെ ഒരു നാടകം, ഞാൻ നാടകം കണ്ടിട്ടുണ്ട് പുള്ളിയുടെ പുതിയ നാടകം തലശ്ശേരി BMB ഹൈസ്കൂളിൽ കളിക്കുകയാണ് ഒരു ദിവസം. അപ്പം ഞാനൊന്ന് ടിക്കറ്റ് എടുത്ത് നാടകം ഈ അദ്ദേഹത്തെ കാണാം എന്ന ഉദ്ദേശത്തോടുകൂടി പോയി നാടകം കണ്ടു. ഇവർ മേക്കപ്പൊക്കെ അടിച്ച് മാറ്റുമ്പോൾ ഞാൻ ഇദ്ദേഹത്തെ അടുത്ത് ചെന്ന് മാറ്റുമ്പോൾ ഞാൻ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചു. ആ പുള്ളിനെ ഇങ്ങനെ ഇട്ടത്തേക്ക് മാറ്റിയെന്ന് വെച്ചാൽ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ അവനിങ്ങനെ സ്കൂൾ ഡ്രാമയിൽ പഠിക്കുന്ന ഇങ്ങനെ അറിയപ്പെടുന്ന നാടകപ്രവർത്തകൻ്റെ റെക്കമെൻഡേഷൻ ലെറ്ററാണ് അത്. ഞാനിങ്ങനെയൊക്കെ, ഞാനന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഏസോൺ ബെസ്റ്റ് ആക്ടറൊക്കെയാണ്. കോളേജിൽ 2 തവണ ബെസ്റ്റ് ആക്ടർ എഴുതി. ഞാൻ പ്രീ ഡിഗ്രിക്ക് ചേർന്ന പോലെ ഞാൻ ബെസ്റ്റ് ആക്ടറാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് പുള്ളിയോട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറയുന്നതൊക്കെ സത്യമായിരിക്കും, പക്ഷേ എനിക്ക് നിങ്ങളെ അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ സർട്ടിഫിക്കറ്റ്, പേപ്പർ കട്ടിങ് ഇതൊന്നും ഞാൻ എടുത്തിട്ടില്ല. എന്താ കാരണം? ഞാൻ പറയുന്നത് സത്യമുണ്ട്, അദ്ദേഹം വിശ്വസിച്ചോളൂന്ന് ഞാൻ വിചാരിക്കുകയാണ്.
അങ്ങനെ അപ്പം എനിക്ക് ഭയങ്കര നിരാശ തോന്നി. അപ്പം പിന്നെ എൻ്റെ മണ്ടത്തിലാണെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ പിന്നെ ഞാൻ ശ്രമിച്ചു. പിന്നെ കോട്ടയം വരെ നമ്മുടെ അടുത്ത് പോകാനുള്ള ബസ്സിൻ്റെ പൈസ ഒന്നും നമ്മുടെ ഇതില്ലെന്ന്, അത് വലിയ പ്രശ്നമാണ്. കോട്ടയത്ത് പോയി അദ്ദേഹത്തിന് ഇവിടെ തേടി പിടിച്ചിട്ട് ഈ സർട്ടിഫിക്കറ്റ് കയറ്റി പോകാൻ വേണമെങ്കിൽ, പക്ഷേ നടന്നില്ല, പൈസ ഇല്ലാത്തതുകൊണ്ട് പ്രധാനമായിട്ടും. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അവിടെ ഒരു ട്യൂട്ടോറിയൽ കോളേജിൽ മാഷായിട്ട് പോയി. അവർ ട്യൂട്ടോറിയൽ കോളേജ് എൻ്റെ പേര് കതിരൂർ.
ഉം.
അവർ ട്യൂട്ടോറിയൽ കോളേജ് നാരായണ മാഷ് എന്ന് പറഞ്ഞിട്ടൊരാളാണ്. ഉണ്ടോ? പരിചയമുണ്ടോ? ആണോ? അത് അത്ഭുതമാണല്ലോ. നാരായണ മാഷ് ഇപ്പം തന്നെ മരിച്ചിട്ട് കുറേ കാലമായി കാണുമല്ലോ.
മരിച്ചിട്ട് കേട്ടിട്ടുണ്ട് അദ്ദേഹത്തെ പറ്റി, ആ കോളേജിനെ പറ്റിയിട്ട്.
അല്ലേ? അദ്ദേഹത്തിന് തലശ്ശേരി ഒരു ബ്രാഞ്ച് ഉണ്ടായിരുന്നു. ഇവിടെ രണ്ട് സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്. 45 രൂപ ശമ്പളം തരുമായിരുന്നു എനിക്ക് ഒരു മാസം.
ആണോ? എന്താണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്?
അതായത് ഇംഗ്ലീഷ് സെക്കൻഡ്, ഇത് സോഷ്യൽ സ്റ്റഡീസ്, മലയാളം.
ആഹാ.
ഇത് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ശരിക്കും പഠിക്കാൻ തുടങ്ങിയത്. കുട്ടികളെ നമ്മൾ പഠിക്കാതെ പോകാൻ പറ്റില്ല. മലയാളം ഗ്രാമർ പുസ്തകം വരെ ഞാൻ പഠിച്ചിട്ടാണ് ആ കാലത്താണ് പഠിക്കാൻ തുടങ്ങി ശരിക്കും സീരിയസ് ആയിട്ട്.
ഉം. എന്നിട്ട് മറ്റേ ഡ്രാമ സ്കൂളിൽ പോയായിരുന്നോ?
ആ ഇല്ല, പോയില്ല, അത് നടന്നില്ല.
പോയില്ലായിരുന്നു.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിനൊരു പരസ്യം കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അഭിനയം പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, സിനിമ അഭിനയം പഠിപ്പിക്കുന്നത്. ഞാൻ സിനിമ അഭിനയം പഠിച്ചാലും അത് നാടകത്തിലേക്ക് പ്രയോജനപ്പെടുത്താമല്ലോ, അഭിനയമല്ലേ.
ഉം, ഉം,
അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോൾ എന്താ വെച്ചാൽ അവിടെ നമ്മുടെ നാട്ടിലുള്ള ഒരാൾ വേറൊരു നമ്മുടെ നാട്ടിലെ വേറൊരു അധ്യാപകൻ്റെ മകനാണ് പ്രഭാകരൻ എന്ന് പറഞ്ഞിട്ടാൾ. അദ്ദേഹം അവിടെ അധ്യാപകനാണെന്ന് ഞാൻ കേട്ടു ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ.
ഉം.
അദ്ദേഹം പൂനെയിൽ പോയി പഠിച്ചതാണ് ഇതേപോലത്തെ ഒരു കോഴ്സ്. ഹിന്ദി അധ്യാപകനായിരുന്നു പുള്ളി നാട്ടിൽ. ജോലി രാജിവെച്ചിട്ടാണ് പിന്നെ പൂനെ പോയി പഠിച്ചത്. എന്നിട്ട് ചെന്നൈയിൽ ജോലി കിട്ടിയതാണ്. അദ്ദേഹത്തിന് ഞാൻ കത്തെഴുതി, താങ്കളിങ്ങനെ ഞാൻ ഇന്നയാളുടെ മകനാണെന്നൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ അച്ഛനൊക്കെ പുള്ളിക്കറിയാമെന്ന് എനിക്കറിയാം. അപ്പോൾ പുള്ളി എന്നെ ഉപദേശിച്ചുകൊണ്ട് കത്തെഴുതി, ഇവിടെ പഠിച്ചിട്ടൊരു കാര്യമില്ല, അങ്ങനെ ജോലിയൊന്നും കിട്ടാനില്ല, വകുപ്പൊന്നുമില്ല, നമ്മളൊക്കെ മിഡിൽ ക്ലാസ് ആൾക്കാർ ഒരു രക്ഷയില്ലാതെ ഇവിടെ വന്നിട്ട് പഠിച്ചിട്ടൊന്നും പ്രയോജനമില്ലാതെ പറഞ്ഞ് എന്നെ നിരുത്സാഹപ്പെടുത്തി. അതുകൊണ്ട് പറഞ്ഞെങ്കിൽ ജോലിക്ക് ശ്രമിച്ചോളൂ, വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി എന്നെ കുറേ ഉപദേശിച്ച് കത്തെഴുതി. ഞാൻ പിന്നെ ഇങ്ങനെ കത്ത് അല്ല, എനിക്ക് അഭിനയം പഠിക്കണം എന്നുള്ളൊരു മോഹമുണ്ട്, പിന്നെ നാടകത്തിൽ പോയി അഭിനയിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ട്. അങ്ങനെ ഞാൻ സ്ഥിരമായിട്ട് കത്തെഴുതാൻ തുടങ്ങിയപ്പോൾ പുള്ളി ഒരു തവണ എന്നോട് പറഞ്ഞ് അവന് 2-3 ഫോട്ടോ അയക്കുമെന്ന് പറഞ്ഞ്. ഞാൻ ഇടത്തും വലതും ഫ്രണ്ടും ഒക്കെ വെച്ചിട്ട് ഫോട്ടോ അയച്ച്, 2-3 ഫോട്ടോ. അപ്പോൾ അതിന് മറുപടി വന്നു പെട്ടെന്ന് തന്നെ, ഈ ഫോട്ടോ കണ്ടാൽ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരിക്കലും സീറ്റ് കിട്ടില്ല എന്ന്. അപ്പം ഞാനൊരു മറുപടി വെച്ചു, പിന്നെ സാർ പ്രേംനസീർ സുന്ദരനാണ്, അദ്ദേഹം സിനിമയിൽ ഒരു ബംഗ്ലാവിൽ താമസിക്കുകയാണ്, അദ്ദേഹത്തിന് സുന്ദരിയായ ഒരു കാമുകിയുമുണ്ട്, പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ജോലിക്കാരനും അടുക്കളക്കാരനും അതേ സൗന്ദര്യം വേണമെന്നുണ്ടോ? സിനിമയിൽ അഭിനയിക്കണ്ടെന്ന് പറഞ്ഞാൽ അവർ അവിടെ സീറ്റ് കിട്ടില്ല.
ആഹാ.
അവിടെ സിനിമ അഭിനയം പഠിപ്പിക്കുന്ന സ്ഥലമല്ലേ, സിനിമയിൽ അഭിനയിക്കേണ്ട, എനിക്ക് നാടകത്തിൽ പോയിക്കൊള്ളുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ സിനിമ വേണ്ടെന്ന് തള്ളി പറഞ്ഞില്ല. അങ്ങനെ അദ്ദേഹം ആ കത്ത് പിന്നെ മറുപടി ഒന്നും വന്നില്ല. പിന്നെ എനിക്കൊരു ഇൻ്റർവ്യൂ കാർഡാണ് വരുന്നത്. അങ്ങനെ ഞാൻ പോയി ramu kariat, പി ഭാസ്കരൻ, വിൻസെന്റ് മാഷ്, ഇവരൊക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് ഞെട്ടലൊന്നുമില്ല ഇവരെ കണ്ടപ്പോൾ, കാരണം ഞാൻ സിനിമ മോഹമായിട്ട് പോയതല്ല. പക്ഷെ എല്ലാവരെയും എനിക്കറിയാം, മാഗസീനൊക്കെ കാണാറുണ്ടല്ലോ, പത്രങ്ങളൊക്കെ. അപ്പോൾ ചെമ്മീനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ സമയമാണ്, 73, 74, 66-ലാണ് ചെമ്മീനൊക്കെ ഇറങ്ങിയത്. അപ്പോൾ രാമുകാരായിട്ട് ഞാൻ ആ ഹോളിലേക്ക് ചെന്നപ്പോൾ തന്നെ എന്നെ കണ്ടിട്ട് ചിരിച്ചു പോയി. അതായത് എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലായി, ഇവനാണ് സിനിമ അഭിനയം പഠിക്കാൻ വന്നിരിക്കുന്നതെന്നുണ്ട്.
എനിക്കത് മനസ്സിലായി ശരിക്കും. പുള്ളി എന്നെ ഭയങ്കര ഉപദേശം, കുട്ടി ഇവിടെ പഠിച്ചിട്ട് ഒരു കാര്യമില്ല, ഗവൺമെൻറ് ജോലി കിട്ടില്ല, ഇത് ഇവിടുത്തെ നിർമ്മാതാക്കളും ഡയറക്ടറും തീരുമാനിക്കും ആരാ അഭിനയിക്കണം, അവരെ കാശ് മുടക്കുന്നത്, അതുകൊണ്ട് ഒരു കഴിവില്ല, പെട്ടെന്ന് സ്ഥലം വിട്ടെന്നത്. കുറേ ഉപദേശിച്ച് കുറേ നേരം interview ഒന്നുമില്ല, മെയിനായിട്ട് ഇത് തന്നെ എന്നോട് പറഞ്ഞുകൊണ്ട് മറ്റവരുടെ കൂടെ കൂടി സേതുമാധവൻ സാറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് വർഷങ്ങൾക്ക് ശേഷം സേതുമാധവൻ സാറിൻ്റെ വേദിയിലുള്ളപ്പോൾ ഒരു സ്റ്റേജിൽ വെച്ച് ഞാൻ ഈ കാര്യങ്ങൾ മുഴുവൻ സംസാരിച്ചു. അയാൾ ചിരിച്ചിട്ട് വഴി സത്യ. അപ്പം ഞാൻ പറഞ്ഞു, ഇത്രയും പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സിനിമ അഭിനയം, ഞാൻ നാടകം എഴുതാറുണ്ട്, അഭിനയിക്കാറുണ്ട്, നാടകം സംവിധാനം ചെയ്യാറുണ്ട്. നമ്മുടെ പോലുള്ള ആൾക്കാരെ വെച്ചിട്ട് ഈ അഭിനയം പഠിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ എങ്ങനെയെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് നാടകത്തിലേക്ക് വലിയ പ്രയോജനം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് ആ ഒരൊറ്റ ആഗ്രഹത്തിൽ വന്നു അടിയറ പറഞ്ഞു ഞാൻ. അപ്പോൾ അവർ കുറച്ച് കൺവിൻസ്ഡായി, എന്നാൽ ചെയ്യുമെന്ന് പറഞ്ഞ്. ഇൻ്റർവ്യൂവിന് ഒരാഴ്ച സ്ക്രിപ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ അഭിനയിച്ച് കാണിക്കണം, അതൊക്കെ ഞാൻ ചെയ്തു. അങ്ങനെ ആദ്യ ദിവസം കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ ദിവസം മദ്രാസിൽ ഭരണി സ്റ്റുഡിയോയിൽ സ്ക്രീൻ ടെസ്റ്റ്. അന്നേം ചില സംഗതികൾ ചെയ്ത് കാര്യമായിട്ട് ചിരിക്കുകയൊക്കെ ചെയ്ത് ഞാൻ ചെയ്ത ചില കാര്യങ്ങൾ. വർഷങ്ങൾക്ക് ശേഷം, ഞാൻ വെറുതെ കൂടി കൂട്ടത്തിൽ വർഷങ്ങൾക്ക് ശേഷം ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമ ഡയറക്റ്റ് ചെയ്തതിന് ശേഷം തൃശ്ശൂരിലുള്ള രാമകാര്യൻ്റെ സ്മരണയ്ക്ക് വേണ്ടി ഒരു അവാർഡ് ഏർപ്പെടുത്തിയല്ലോ, അവർ ramu kariat ട്രസ്റ്റ് അങ്ങനത്തെ പറഞ്ഞിട്ട് അത് ബെസ്റ്റ് ഫിലിമായിട്ട് ഈ ഫിലിം തിരഞ്ഞെടുത്ത്. അതിൻ്റെ അവിടെ പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, രണ്ട് പ്രാവശ്യം ramu kariat എന്നെ കണ്ട് ചിരിച്ചിട്ടുണ്ട്. ഒന്ന് ഇതായിരുന്നു, ഒന്ന് ആ സ്ക്രീൻ ടെസ്റ്റിന് സമയത്ത്. ഇപ്പോഴും അദ്ദേഹം മേലെ എഴുന്നിട്ട് നീ എൻ്റെ പേരിലുള്ള അവാർഡ് വാങ്ങില്ലടാ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ടാവും എന്ന് പറഞ്ഞു.
സാർ വിധിയിൽ വിശ്വസിക്കുന്നുണ്ടോ?
രജനീകാന്തൊക്കെ ആയിരുന്നു സാറിന്റെ ക്ലാസ്മേറ്റ്.
വിധിയിൽ വിശ്വസിക്കുന്നുണ്ടോ?
വിധിയിൽ ഞാൻ വിശ്വസിക്കണ്ട, വിശ്വസിച്ചില്ലെങ്കിലും വിധി സംഭവിച്ചുകൊണ്ടേയിരിക്കും. എന്തിനെ വിശ്വസിക്കുന്നു? ഒന്നും നമ്മൾ വിചാരിച്ച പോലെയല്ല നടക്കുന്നത്, അതല്ലേ വിധി, അല്ലേ? നിമിത്തങ്ങൾ.
അതെ,
അപ്പം കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞ സിനിമയിലൊക്കെ മമ്മൂട്ടി പറയുന്ന നിമിത്തത്തിനെ പറ്റി പറയുന്നതാണ്. ഞാനിവിടെ ഈ സ്കൂളിൽ എത്തിച്ചേരുക എന്നുള്ളത് ജീവിതത്തിലൊരു നിമിത്തമായിട്ട് ഞാൻ കാണുന്നു. അത് തന്നെയാണ് എൻ്റെ ഇത്. എല്ലാം കാര്യം നിമിത്തങ്ങൾ, അത് വിധിയാണോന്ന് എനിക്കറിഞ്ഞൂടാ. ഞാൻ ദൈവത്തിൻ്റെ ആളൊന്നല്ല.
ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല.
ദൈവത്തിൽ വിശ്വസിക്കാൻ തക്ക ദൈവങ്ങളൊന്നും എൻ്റെ മുമ്പിൽ വന്നില്ല. അതാ പ്രശ്നം. ജെറാൾഡ് റൂഡ് എന്ന് പറയുന്ന ഒരു തത്വചിന്തകനുണ്ട്. അദ്ദേഹം പറഞ്ഞത് എനിക്ക് വലിയ ഇഷ്ടമുള്ള സംഗതി എന്ന് വെച്ചാൽ, ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഇല്ലാതിരിക്കുന്നതാണ് ദൈവത്തിൻ്റെ അന്തസ്സിന് നല്ലത്. നല്ലതല്ലേ? കാരണം ദൈവത്തിനെ പറ്റിയിട്ട് ഓരോ ആൾക്കാർ ഇല്ലാത്ത മഹത്വങ്ങളൊക്കെ പറഞ്ഞ് ദൈവത്തെ എവിടെയോ നിർത്തിയിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരാളില്ലാത്തതാണ് ദൈവത്തിൻ്റെ അന്തസ്സിന് നല്ലത്.